ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിലെ ലാലേട്ടൻ്റെ ഈ എപ്പിസോഡിൽ ക്യാപ്റ്റൻസി ടാസ്ക് നടന്നു കഴിഞ്ഞ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിച്ചിരുന്നത് ആദില, ജെസ്സിൽ, ലക്ഷ്മിയായിരുന്നു. അതായത് ഒരു സ്റ്റിക്കിൽ റിബൺ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു എൻഡ് വൈറ്റിൽ കെട്ടിയിട്ട് ആ ഫുള്ള് സ്റ്റിക്കിലെ റിബണും വൈറ്റിൽ ചുറ്റിയെടുക്കണം കറങ്ങി കറങ്ങി. അപ്പോൾ ഏറ്റവും ആദ്യം ചുറ്റിയെടുക്കുന്ന ആൾ നേരെ പോയി ഒരു ടേബിളിൽ ഒരു ബൗളിലൊരു മണ്ണ് വെച്ചിട്ടുണ്ട്, ഒരു കൊടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ കൊടിയെടുത്ത് ആ മണ്ണിൽ കുത്തണം. അതായിരുന്നു ടാസ്ക് കൊടുത്തിരുന്നത്. അവർ മൂന്ന് പേരും ടാസ്ക് നല്ലപോലെ കളിച്ചെങ്കിലും ഓരോ മിനിറ്റിൻ്റെ ഇതിൽ ഏറ്റവും ആദ്യം റിബൺ കംപ്ലീറ്റ് ചുറ്റി തീർത്തത് ആദിലയാണ്. എന്നിട്ട് ആദില ഓടിപ്പോയി ആ കൊടിയെടുത്ത് മണ്ണിൽ കുത്തി. അങ്ങനെ ആദിലയാണ് വിന്നായിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റനായിട്ട് ആദില തിരഞ്ഞെടുക്കപ്പെട്ടു.